ആർക്കായാലും ഇത് പറയാനുള്ളതറിയോ? ആർക്കാ അത് ഇത് സംഭവം ആരുടെ എന്തായാലും ഇത് എന്റെ വണ്ടിയല്ല, എന്റെ വണ്ടിയല്ല, ആരും ഒഴിഞ്ഞു മാറരുത്. ഇത് നമ്മൾക്കൊരു വണ്ടി പ്രസ്ഥാനമാകുമ്പോൾ വേറെ ആരെ വണ്ടി ചിന്തിയാലും നമ്മളത് ഇപ്പോൾ പോണ വഴി കണ്ടപ്പോൾ, ഞാൻ നിലമ്പൂരിൽ പോണ വഴി കണ്ടപ്പോൾ ഇത് നിർത്തി വണ്ടി സൈഡാക്കി നമ്മൾ ഈ റോട്ടുമെന്ന് ഒഴിച്ചു മാറാനാണ്. എന്താ വെച്ചാൽ ബൈക്കാർ വന്നു കഴിഞ്ഞാൽ അവിടെ ഈ വളവാണ്, ഇത് പോകണ്ടാകുമ്പോൾ പണി കിട്ടും. എന്തെന്നാലും നമ്മളെ വണ്ടി ആരെ വണ്ടി നോക്കരുത്. എന്റെ വണ്ടിയല്ല കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. എനിക്ക് നമുക്കുണ്ട് വണ്ടി, നമ്മളെ വണ്ടിയല്ല ചിന്തിയത്. പക്ഷേ ആരുടെ ചിന്തിയുടെ ആളെ കണ്ട ആളെ പറഞ്ഞോട് പറഞ്ഞു, അത് നമ്മൾ നോക്കണ്ട. അതൊന്നും നോക്കാതെ നമ്മൾ ഓലെ കുറ്റപ്പെടുത്താതെ നമ്മളെന്ത് പണി ചെയ്യാം, നമ്മളോട് കഴിയണ പണി തനിച്ച്.
ഇദ്ദേഹത്തെയൊക്കെ ഉണ്ടല്ലോ അക്ഷരം തെറ്റാതെ വിളിക്കാം നന്മ മരം എന്നുള്ളത്. അദ്ദേഹം ചെയ്യണത് ഒരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ. വലുതെന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. അതായത് റോഡിലൂടെ വണ്ടി ചെതറുന്ന, അതായത് അല്ലെങ്കിൽ പ്രത്യേകിച്ച് ബൈക്ക് കേട്ടോ. ഞാനിത് പറയാനുള്ള കാരണം എന്താ പറയുക, എനിക്കിതൊരു എക്സ്പീരിയൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു വീഡിയോ എന്റെ മനസ്സിൽ കൊണ്ടത്. ഇതേപോലെ ഒരു സ്ഥലത്തുനിന്ന് ഇങ്ങനെ ചേരലൊക്കെ ഉണ്ടായപ്പോൾ എന്റെ വണ്ടി ഒന്ന് സ്ലിപ്പായി. അന്ന് ഭാഗ്യത്തിന് കഴിച്ചിലായതാണ്, ആരോടൊക്കെയോ പ്രാർത്ഥന കൊണ്ട്. എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ അതാണ് കേട്ടോ ആദ്യം ഓർമ്മ വന്നത്. അപ്പൊ ഇതേപോലെ ഒരു പക്ഷേ നിങ്ങൾക്കും ഒക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഇയാൾ ചെയ്യുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്. ഗൾഫിലൊക്കെ ആയിരുന്നെങ്കിൽ ഈ പറയുന്ന വ്യക്തിക്ക് ഷെയ്ഖുമാർ നേരിട്ട് വന്ന് വിലപിടിപ്പുള്ള സമ്മാനങ്ങളും അഭിനന്ദനങ്ങളും കൊടുക്കുമായിരുന്നു. ഇനി ഇതിന്റെയൊക്കെ താഴെ ആളുകൾ പറഞ്ഞ എന്താ അറിയോ, നാളെ ചിലപ്പോ ഈ പറഞ്ഞ ആൾക്കെതിരെ കേസ് വരും. കാരണം ഒരുപാട് പേരുടെ ജീവൻ രക്ഷിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള, കാരണം നമ്മുടെ നാടാണ്, ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും എനിക്ക് ഒരു വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.